നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നിയമപരിഷ്കരണത്തിന്റെ ഒരു പുതിയ അധ്യായം എഴുതപ്പെടുകയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ അദ്ദേഹം ഇന്ത്യയുടെ നിയമചട്ടക്കൂട് നവീകരിക്കുന്ന ദൗത്യത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. കോളനി വാഴ്ച കാലത്തെ കാലഹരണപ്പെട്ട നിയമങ്ങൾ ഒഴിവാക്കുകയും അവയ്ക്കു പകരം ആധുനിക മാനദണ്ഡത്തിനനുസൃതമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരികയുമാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ നിലവിലുണ്ടായിരുന്ന ആയിരത്തി അഞ്ഞൂറിലധികം പഴകിയ നിയമങ്ങൾ റദ്ദാക്കിയാണ് അദ്ദേഹം ഈ ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പുതിയ ഭാരതീയ ക്രിമിനൽ നിയമങ്ങൾ, വായുയാന നിയമങ്ങൾ, കടൽ ചരക്ക് ബില്ലുകൾ തുടങ്ങിയവയുടെ രൂപീകരണം രാജ്യം കണ്ടു. ഈ നിയമങ്ങൾ വിവിധ മേഖലകളിൽ ഭാവി വളർച്ചയെ ഉറ്റുനോക്കിയാണ് കൊണ്ടുവന്നത്. നൂറ്റാണ്ടുകളായി തുടരുന്ന ക്രിമിനൽ നിയമങ്ങളെ മാറ്റി നൂതനമായ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നു. രാജ്യദ്രോഹ നിയമം പോലുള്ള ബ്രിട്ടീഷ് ഭരണകാല നിയമങ്ങൾ പുതിയ നിയമങ്ങളിൽ ഒഴിവാക്കി. ഇതിനു പുറമെ E F I R, zero F I R പോലുള്ള നവോത്ഥാന നടപടികൾ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതികരണം തേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ഭാരതീയ സാക്ഷ്യ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിവ നീതിയെ വേഗത്തിലാക്കുന്നതിന് വലിയ ഇടപെടലുകൾ നടത്തുന്നു. വഖഫ് ബോർഡുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഈ ബിൽ വഴി വഖഫ് സ്വത്തുക്കളുടെ അകൃത്യങ്ങൾ തടയാൻ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പൊതുപരീക്ഷകളിലെ ക്രമക്കേടുകൾ ഇല്ലാതാക്കുന്നതിനായി പൊതുപരീക്ഷാ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചു. ഇത് പൊതുപരീക്ഷയിൽ കൂടുതൽ സുതാര്യതയും വിശ്വസ്തതയും ഉറപ്പാക്കുന്നു. ഭാരതീയ വായുയാന ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യോമയാന മേഖലയുടെ വികസനത്തിന് വലിയ ചുവടുവെപ്പായി മാറുന്നു. കപ്പൽ നിർമ്മാണ മേഖലയും കടൽ ചരക്ക് ഗതാഗതവും നവീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ പഴയ നിയമങ്ങൾ പുനരാവിഷ്കരിക്കപ്പെടുന്നു. നയതന്ത്ര, സാമ്പത്തിക, വ്യാവസായിക മേഖലകളെ ഉൾക്കൊള്ളുന്ന ഈ നിയമനിർമ്മാണങ്ങൾ ഇന്ത്യയുടെ ഭാവി വികസനത്തിന് നിർണായകമാണ്. News desk, Bharathabhumi.